എവിടെയാണ് തുടങ്ങേണ്ടത് എന്നറിയില്ല. ഇത്തരമൊരു വേദിയിൽ വരുന്നത് അസാധ്യമാണെന്ന് കരുതിയവനാണ് ഞാൻ. ദാരിദ്ര്യവും കുറ്റകൃത്യങ്ങളും നിറഞ്ഞ സാവോ ഗോൺസാലയുടെ തെരുവുകളിൽ ബൂട്ടില്ലാതെ കളിച്ചു നടന്ന കുട്ടിയായിരുന്നു ഞാൻ. കയ്യിലിരിക്കുന്ന FIFA best men's football player അവാർഡിനെ ഒരു വളർത്തുമൃഗത്തെപ്പോലെ ഓമനിച്ച് ഈറൻ കണ്ണുകളുമായി Vinicius Junior സംസാരിച്ചു തുടങ്ങുമ്പോൾ ലോകം അയാൾക്കായി കൈയടിച്ചു. നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമെന്ന അവാർഡ് വീണ്ടും Brazil ഇലേക്ക്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ റിക്കാർഡോ കക്കയ്ക്ക് ശേഷം വീണ്ടും ഒരു Brazil ഉകാരൻ ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോളറായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലയളവിൽ റൊമാരിയോയും റൊണാൾഡോയും റിവാൾഡോയും റൊണാൾഡീഞ്ഞോയും ഒക്കെ മാറി മാറി പങ്കിട്ടിരുന്ന പുരസ്കാരമായിരുന്നു അത്. ഇനിയൊരാൾ അത് തൊടുമെങ്കിൽ നെയ്മറായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. അതിനുള്ള പ്രതിഭ നെയ്മർക്കുണ്ട് താനും. പക്ഷേ ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം Brazil ഇനായി അത് വീണ്ടെടുക്കാനുള്ള നിയോഗം വിനീഷ്യസ് ജൂനിയറിനായിരുന്നു. ഖത്തറിലെ തിളങ്ങുന്ന വേദിയിൽ വിനീഷ്യസ് ലോകതാരമായതിനു പിന്നാലെ റൊണാൾഡോ നസാരിയോയുടെ പേജിൽ വൈകാരികമായൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ കറുത്തവനും Brazil ഉകാരനുമാണെന്നുള്ള ഒരു നിലപാട് പ്രഖ്യാപനമായിരുന്നു അത്. തനിക്ക് നേരെ ഉയർന്നു പൊന്തിയ വംശീയതയുടെ കൂരമ്പുകളെ പറിച്ചെറിഞ്ഞാണ് വിനി കുതിച്ചു പാഞ്ഞതെന്നും ലോക ഫുട്ബോളിലെ വർണ്ണവെറിക്കെതിരായ പോരാട്ടത്തിൻ്റെ പതാകവാഹകനാണ് അവനെന്നുമാണ് റൊണാൾഡോ കുറിച്ചത്. ഒന്നോ രണ്ടോ തവണയല്ല, സ്പാനിഷ് football ഗാലറികൾ വിനീഷ്യസിന് നേരെ എണ്ണിയെടുക്കാനാകാത്ത വിധമുള്ള വംശീയത തുപ്പിയിട്ടുണ്ട്. കുരങ്ങനെന്നും ചിമ്പാൻസിയെന്നും വിളിച്ചു, തന്തയില്ലാത്ത കറുത്തവനെന്നും ചത്തുമലർക്കേണ്ടവനെന്നും കൂകിയാർത്തു. കേട്ടാലറക്കുന്ന വാക്കുകൾ വേറെയും. ഓരോ തവണ വർണ്ണവെറിയേൽക്കുമ്പോഴും അതിനെ പൂർവാധികം ശക്തിയോടെ നേരിടുന്ന വിനീഷ്യസിനെയാണ് ലോകം കണ്ടത്. ചിലപ്പോൾ ഗാലറിയിലേക്ക് നോക്കി അയാൾ വിരൽ ചൂണ്ടി, വംശീയത ചൊല്ലിയ ചുണ്ടുകൾക്ക് മുന്നിൽ പ്രതിഷേധ നൃത്തം ചവിട്ടി. ചിലപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വംശീയതക്കെതിരെ പോസ്റ്റിട്ടു. മറ്റു ചിലപ്പോൾ വെറുമൊരു മനുഷ്യനായി വേദനയിൽ മുറിഞ്ഞ് കണ്ണീർ വാർത്തു. പക്ഷേ വംശീയതയോട് അയാൾ ഒരിക്കലും ഒരിഞ്ചും സന്ധി ചെയ്തില്ല. വംശീയതക്കെതിരെയുള്ള വിനീഷ്യസിൻ്റെ നിരന്തരമായ പോരാട്ടങ്ങൾ പുരോഗമനം അറയിട്ട് വെച്ച സ്പാനിഷുകാരുടെ പൊള്ളത്തരം കൂടി വെളിവാക്കുന്നതായിരുന്നു. ലാലീഗയിൽ വംശീയത ഒരു സാധാരണ സംഭവമാണെന്ന് പറഞ്ഞ വിനി രണ്ടായിരത്തി മുപ്പതിൽ സ്പെയിനിൽ നടക്കുന്ന ലോകകപ്പിന് മുമ്പായി വംശീയതയെ ഒന്നാകെ പറിച്ചെറിയണമെന്ന മുന്നറിയിപ്പും നൽകി. വിനീഷ്യസിൻ്റെ പോരാട്ടത്തിന് കരുത്തുപകരാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിനീഷ്യസ് ലോ എന്ന പേരിൽ റിയോ ഡി ജനീറോ ഗവൺമെൻറ് ഒരു നിയമം തന്നെ പുറത്തിറക്കി. കായിക മത്സരങ്ങളിലെ വംശീയ അധിക്ഷേപങ്ങൾക്കെതിരെ കടുത്ത നടപടി വിഭാവനം ചെയ്യുന്നതായിരുന്നു ഈ നിയമം. കൂടാതെ തങ്ങളുടെ ആൻറ്റി റേസിസം കമ്മിറ്റിയെ വിനി നയിക്കുമെന്ന് ഫിഫയും പ്രഖ്യാപിച്ചു. പക്ഷേ വർണ്ണവെറിക്കിടയിലും അയാൾ മൈതാനത്ത് വർണ്ണങ്ങൾ വാരിയിട്ടു. സാന്റിയാഗോ ബെർണബ്യൂവിലെ രാവുകൾ അവൻ്റെ കാലുകളാൽ മനോഹരമായ ഒരു football സീസണിനാണ് കൊടിയിറങ്ങിയത്. ലാലീഗയും ചാമ്പ്യൻസ് ലീഗും അടക്കമുള്ള ഫുട്ബോളിലെ പ്രസ്റ്റീജിയസ് കിരീടങ്ങളിൽ വീണ്ടും ലോസ് ബ്ലാങ്കോസിൻ്റെ പേര് പതിഞ്ഞതിൻ്റെ കാരണക്കാരൻ അവനായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലൻഡിയോറിൻ്റെ തിളക്കം വിനീഷ്യസ് ചൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്.
പക്ഷേ അവസാന നിമിഷം ബാലൻഡോർ മറ്റൊരാൾക്കെന്ന വാർത്ത വന്നപ്പോൾ താരവും താരത്തിൻ്റെ ക്ലബ്ബും വളരെ വൈകാരികമായാണ് പ്രതികരിച്ചത്. വിനീഷ്യസ് ഇല്ലാത്ത പാരീസിലെ രാവിനെ ആഘോഷമാക്കാൻ ഞങ്ങളുണ്ടാകില്ലെന്ന് റയൽ ടീം ഒന്നടങ്കമാണ് പ്രഖ്യാപിച്ചത്. തനിക്ക് അർഹതപ്പെട്ടത് കിട്ടാത്തത് വംശീയതക്കെതിരെ താൻ നടത്തിയ പ്രതിഷേധങ്ങൾ കൊണ്ടാണെന്ന് വിനീഷ്യസ് ഉറച്ചു വിശ്വസിച്ചു. സ്പാനിഷുകാരൻ റോഡ്രി അത് അർഹിച്ചിരുന്നോ ഇല്ലയോ എന്നത് വേറെ ചർച്ചയാണ്. പക്ഷേ ഗാലറിയിൽ നിന്നും നിരന്തരം കേട്ട വംശീയതയിൽ മുറിവേറ്റ വിനീഷ്യസിനെ അങ്ങനെ കരുതാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അഞ്ചു വയസ്സു മുതലേ പന്ത് തട്ടി തുടങ്ങിയവനാണ് വിനീഷ്യസ്. ഗ്രൗണ്ടിൽ വിനിയെ പിടിക്കാൻ ഒരു മോട്ടോർ ബൈക്ക് വേണമെന്ന് എതിരാളികൾ വരെ പറയുമായിരുന്നുവെന്നാണ് കുട്ടിക്കാലത്തെ കോച്ചായ കാക്കോവ ഓർക്കുന്നത്. അധികം വൈകാതെ വിനീഷ്യസ് ഫ്ലെമിംഗോ അക്കാഡമിയിലെത്തി. അവിടെ വെച്ചുള്ള നിരന്തര പരിശീലനത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും വിനീഷ്യസ് മിനുക്കിയെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സൗത്ത് അമേരിക്കൻ അണ്ടർ സെവൻറ്റീൻ ടൂർണമെന്റാണ് വിനിയുടെ കളി ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് ആകുന്നത്. വീണ്ടും ഒരു അണ്ടർ സെവൻറ്റീൻ കിരീടം കാനറികൾ കൊത്തിപ്പറക്കുമ്പോൾ ചിറകു നൽകിയത് ആ കൗമാരക്കാരനായിരുന്നു. ഏഴ് ഗോളുകളുമായി ടോപ്പ് സ്കോററായ വിനി ടൂർണമെന്റിലെ മികച്ച താരമായും തെരഞ്ഞെടുക്കപ്പെട്ടു. അതോടെ ബ്രസീലിയൻ ക്ലബ്ബുകളെ ബൈനോക്കുലർ വെച്ച് നിരീക്ഷിക്കുന്ന യൂറോപ്യൻ ക്ലബ്ബുകളുടെ കണ്ണുകൾ അധികം വൈകാതെ വിനീഷ്യസിലും ഉടക്കി. ബാഴ്സലോണയും റയലുമെല്ലാം താരത്തിൽ കണ്ണുവെച്ചു. പക്ഷേ ഇഷ്ടപ്പെട്ടതെല്ലാം ബെർണബ്യൂവിലേക്ക് കൊണ്ടുവരുന്ന ഫ്ലോറന്റീനോ പെരസ് വിനീഷ്യസുമായും കൈകൊടുത്തു. ആദ്യ സീസണിൽ റയലിലെ ബെഞ്ചിലിരുന്ന വിനീഷ്യസിനെ മൈതാനത്തേക്ക് ഇറക്കിവിട്ടതിലും താരമാക്കിയതിലും കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ കൂർമ്മബുദ്ധിക്കും സ്ഥാനമുണ്ട്. വിനീഷ്യസിന്റെ കാലിലുള്ളത് ബ്രസീലിയൻ സാമ്പാ താളമാണോ അതോ യൂറോപ്യൻ പ്രൊഫഷണലിസമാണോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. പക്ഷേ വിനീഷ്യസിന്റെ പ്രതിഭയിൽ ആർക്കും സംശയമില്ല. പക്ഷേ റയലിൽ കാണുന്ന വിനീഷ്യസിന്റെ പകിട്ട് Brazil ഇൽ കാണുന്നില്ല എന്ന വിമർശനമുണ്ട്. കണക്കുകൾ നോക്കിയാൽ അത് സത്യവുമാണ്. ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ റയലിനൊപ്പം എല്ലാം നേടിയ വിനീഷ്യസിനെ Brazil ഇൻ്റെ മോഹമഞ്ഞയിൽ ഇനിയും തെളിയിക്കാൻ ഏറെയുണ്ട്.